വികസിത് ഭാരത് സങ്കല്പ യാത്രയ്ക്ക് കോഴിക്കോട് ചെങ്ങോട്ടുകാവ് പഞ്ചായത്തിൽ സ്വീകരണമൊരുക്കി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വേണു ഉദ്ഘാടനം ചെയ്തു. ജില്ലാ lead bank manager T M Muraleedharan മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ പദ്ധതികളെക്കുറിച്ച് വിദഗ്ധർ ബോധവൽക്കരണ ക്ലാസുകൾ നയിച്ചു. കൃഷിമേഖലയിൽ ഡ്രോണിന്റെ ഉപയോഗത്തെക്കുറിച്ചുള്ള പ്രദർശനവും സംഘടിപ്പിച്ചു. വികസിത് ഭാരത് സങ്കല്പ യാത്ര ഇതിനകം ജില്ലയിലെ നാൽപ്പത്തിരണ്ട് പഞ്ചായത്തുകളിൽ പര്യടനം പൂർത്തിയാക്കി. നൂറിലേറെ പേർക്ക് യാത്രയുടെ ഭാഗമായി സൗജന്യ ഉജ്ജ്വല പാചകവാതക കണക്ഷനുകൾ നൽകി. കൂടാതെ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളിലും നൂറിലേറെ പുതിയ ഗുണഭോക്താക്കൾ അംഗങ്ങളായി.
അച്ചീവ് ചെയ്തു. ഈ സോഷ്യൽ സുരക്ഷാ സ്കീമിൽ.
എന്നുള്ള ഒരു ചിന്താഗതിയുണ്ട്. അത് ഞാനിപ്പോ അടുത്ത.
ഏതെല്ലാം പദ്ധതികൾ നമുക്ക് അവകാശമായിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും നമുക്ക് രണ്ട് ലക്ഷം രൂപയുടെ ലൈഫ് കവറേജ് കിട്ടുന്ന ഒരു പദ്ധതിയാണ്. അതുപോലെ P M P M J J P Y Jeevan Bima Yojana നമ്മുടെ ഈ പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്ന ഒരു പദ്ധതിയാണ് അടൽ പെൻഷൻ യോജന എന്ന പദ്ധതി. ഇങ്ങനെ നിര പരിമിതമായ ബാങ്ക് വഴി ഗവൺമെന്റിന്റെ എന്തൊക്കെ പദ്ധതികൾ നമ്മളിലേക്ക് എത്തുന്നത് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇതല്ലാതെ നിരവധി പദ്ധതികൾ ഇപ്പൊ നമ്മുടെ പിന്നിൽ നോക്കിയാൽ നമുക്കറിയാം, പി എം ഉജ്ജ്വല യോജന.